വിശ്വാസത്തിൻ്റെ പേരിൽ നടക്കുന്ന ഒരുപാട് തട്ടിപ്പിൻ്റെ വാർത്തകൾ നമ്മൾ ഡെയിലി കാണാറുണ്ട്. ഇത്തരത്തിൽ ghana യിൽ നടന്ന ഒരു തട്ടിപ്പിൻ്റെ വാർത്തയാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. Ebo Noah എന്ന ആഫ്രിക്കൻ വംശജനാണ് ഈ ഒരു പുതിയ തട്ടിപ്പ് നടത്തിയത്. bible ഇലെ നോഹയുടെ പെട്ടകത്തിൻ്റെ കഥ മുതലെടുത്തിട്ടാണ് ഇയാൾ ഈ തട്ടിപ്പ് നടത്തിയത്. ഈ തട്ടിപ്പ് വഴി ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് ഇയാൾ ഡൊണേഷൻസ് ഒക്കെ സ്വീകരിച്ചു. ഇയാൾ ഈ ഡൊണേഷൻസ് ഒക്കെ സ്വീകരിച്ചത് നോഹയുടെ കഥയിലെ പോലെ വലിയൊരു പെട്ടകം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് 2025 ഡിസംബർ 25-ാം തീയതി വലിയൊരു പ്രളയമുണ്ടാകുമെന്നും ഇതുവഴി ഒരുപാട് ആൾക്കാർ മരിച്ചു പോകുമെന്നും ഇയാൾ ആൾക്കാരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ഒരു പ്രവചനം എന്നുള്ള രീതിയിലാണ് ഇയാൾ ഈ കഥയൊക്കെ പടച്ചുവിട്ടത്. അതിനുശേഷം ഈ പെട്ടകം ഉണ്ടാക്കാനെന്ന പേരിൽ ഒരുപാട് പേരുടെ നിന്ന് ഇങ്ങനെ ഡൊണേഷൻ സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ ഈ ഡൊണേഷൻസ് ഒക്കെ കൊടുത്ത ആളുകൾ ഡിസംബർ 25-ാം തീയതി പെട്ടകത്തിൽ കയറാനായിട്ട് വന്നു. പക്ഷേ പ്രളയമൊന്നും ഉണ്ടായില്ല. ഇതോടുകൂടി ഈ ആളുകൾക്ക് മനസ്സിലായി ഇത് വലിയൊരു തട്ടിപ്പാന്നുള്ളത്. ഇതിനെ തുടർന്ന് ആളുകൾ പ്രതിഷേധിക്കുകയും വലിയ പ്രശ്നമാവുകയും പിന്നീട് ഒഫീഷ്യൽസ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ വന്ന ആളുകളിലേറെ പങ്കും അവരുടെ സ്വത്തുവകകളൊക്കെ വിറ്റിട്ടാണ് ഈ പെട്ടകം ഉണ്ടാക്കാനായിട്ട് ഡൊണേഷൻ കൊടുത്തിരുന്നത്. കാര്യങ്ങൾ ഇത്രയൊക്കെ ആയിട്ടും Ebo Noah പുതിയൊരു കഥയും കൊണ്ട് വരികയാണ് ചെയ്തത്. അതായത് ഇയാൾ പറഞ്ഞത് ഇയാൾ പ്രാർത്ഥിച്ചിട്ട് ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് മേടിച്ചു എന്നാണ്. എന്തായാലും ഇയാൾ പുതിയൊരു മേഴ്സിഡീസ് ബെൻസൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇനി പ്രളയം വരുമോ എന്നുള്ളത് കണ്ടറിയാം. മനുഷ്യർ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് മരണത്തെയാണ്. ആ ഒരു ഭയം തന്നെയാണ് ഇയാൾ ഈ തട്ടിപ്പിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്.